വ്യാജക്കേസിൽ ജയിലിൽ കിടക്കേണ്ടി വരിക എന്ന് പറയുന്നത് വളരെയധികം നമ്മളെ വേദനിപ്പിക്കുന്ന ഒരു കാര്യമാണല്ലേ. കുറ്റം ചെയ്തിട്ട് ജയിലിൽ കിടക്കുന്നവർ പിന്നെ അവർ കുറ്റം ചെയ്തിട്ടാണെന്ന് വിചാരിക്കാം. ഇപ്പൊ ഇത് ഒരു വാർത്ത വന്നിരിക്കുന്നത് MDMA കൈവശം വെച്ചു, അതായത് വിൽക്കാനായിട്ട് കൊണ്ടുപോയെന്നുള്ളതാണ് അവര് കേസ് ചാർജ് ചെയ്തത്. ഇതിന്റെ ശാസ്ത്രീയമായ തെളിവ് കിട്ടുന്നതിന് വേണ്ടി 5 മാസം എടുത്തു. അപ്പൊ 5 മാസം ജയിലിൽ കിടന്നു കഴിഞ്ഞിട്ടാണ് ശാസ്ത്രീയമായ റിപ്പോർട്ട് വന്നപ്പോൾ ഇത് MDMA അല്ല എന്നുള്ള തെളിഞ്ഞത്. അങ്ങനെ അവർക്ക് ജാമ്യം കിട്ടിയെന്ന്. അപ്പൊ അവരുടെ 5 മാസം അവർ ജയിലിൽ കിടന്നതിന് ആര് സമാധാനം പറയും? ഇവരെ പിടിച്ചപ്പം മുതൽ ഇവർ പറയുന്നുണ്ട് ഇത് MDMA അല്ല, ഇത് അവര് ഇതില് കൽക്കണ്ടം കുറച്ച് മേടിച്ച് അത് ഏതോ നമ്മുടെ കൂട്ടുകാരുടെ വീട്ടിലോ എങ്ങോട്ടോ പോവുകയാണ്. അപ്പൊ അവിടുത്തെ പിള്ളേർക്ക് കൊടുക്കാനായിട്ട് കൽക്കണ്ടം മേടിച്ച്, അത് പൊടിയായിരുന്നു, പൊടിയായിട്ടുള്ള കൽക്കണ്ടം മേടിച്ച് കയ്യിലിരിപ്പുണ്ടായിരുന്നു. പോലീസുകാർ ഇത് എങ്ങനെ അറിഞ്ഞെന്നൊന്നും അറിയത്തില്ല. അവരെ വന്ന് ഈ കൽക്കണ്ടം കണ്ടെടുത്തിട്ട് ചോദ്യം ചെയ്ത് എന്നിട്ട് പറഞ്ഞു ഇത് കൽക്കണ്ടമല്ല, ഇത് MDMA, ഇത് വിൽക്കാൻ കൊണ്ടുപോവുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവരെ കസ്റ്റഡിയിലെടുത്തു. ഇവരാകുന്ന പറഞ്ഞു നോക്കി എല്ലാവരുടെ പോലീസുകാരോടും കോടതിയിലും എല്ലാം പറഞ്ഞിത് കൽക്കണ്ടോ കൽക്കണ്ടെന്ന്. പക്ഷെ ഇതൊന്നും അന്വേഷിച്ച് ഇത് കണ്ടെത്താൻ 5 മാസം എടുത്തെന്നുള്ളതാണ്. ഈ സംഭവം നടക്കുന്നത് കോഴിക്കോടാണ്. കോഴിക്കോട് വടകര നടക്കാവ് പോലീസ് സ്റ്റേഷനിലെ പോലീസുകാരാണ് ഈ രണ്ടുപേരുണ്ട്. ഇവരെ രണ്ടുപേരെ അറസ്റ്റ് ചെയ്ത്. ഇവർ ഒരാൾ കണ്ണൂർ സ്വദേശിയും ഒരാൾ, ഞാനതിൻ്റെ അവരുടെ പേര് വിവരങ്ങളൊന്നും വെളിപ്പെടുത്തുന്നില്ല. കാരണം എന്താ വെച്ചാൽ ഇവർ നിരപരാധികളാണ്. അവരുടെ മേൽ കുറ്റം ചുമത്തി ഇവര് പോലീസ് പിടിയിലായെന്നുള്ളതൊക്കെ വലിയ വാർത്ത വരും. പക്ഷേ ഈ 5 മാസം ജയിലിൽ കിടന്ന് നിരപരാധികളാണെന്നും പറഞ്ഞ് ജാമ്യം കൊടുത്ത് വെളിയിലിറങ്ങുമ്പോൾ അത് ഭൂരിഭാഗം ആൾക്കാരെ അറിയുകയില്ല. ഇവരെല്ലാവരും നോക്കുന്നത് മയക്കുമരുന്ന് കേസിലെ പ്രതികൾ എന്നുള്ള രീതിയിലായിരിക്കും ഇവരെ പിന്നെ എല്ലാവരും നോക്കുന്നത് അല്ലേ. ജയിലിൽ കിടന്നതിനേക്കാളും വലിയ ശിക്ഷ അവർക്ക് പുറത്തിറങ്ങി കഴിയുമ്പോൾ കിട്ടും. അതായത് പരിചയക്കാർ പോലും അവരോട് മിണ്ടാനോ അടുക്കാനോ മടിക്കും. അപ്പൊ ഈ പോലീസുകാരുടെ കയ്യിൽ നിന്ന് ഒരു പാകപ്പഴയാണിത്. ഇങ്ങനെയുള്ള വളരെയധികം കേസുകൾ നടക്കുന്നു കാണും. നിരപരാധികൾ ചിലപ്പം വർഷങ്ങളോളം ജയിലിൽ കഴിയുന്നതും കാണും. ഇതിപ്പം എങ്ങനെ ശാസ്ത്രീയമായി തെളിയിച്ചു കഴിഞ്ഞപ്പം MDMA അല്ലെന്ന് മനസ്സിലായതിന്റെ പേരിൽ അവർക്ക് ജാമ്യം കൊടുത്തു. അതും 5 മാസത്തിന് ശേഷം എന്നാ പറയുന്നത്. അതിലെ ഒരാൾക്ക് വീട്ടിൽ പ്രായമായ ഒരു അമ്മ മാത്രം ഉണ്ടായിരുന്നുള്ളതാണ് പറയുന്നത്. ആ അമ്മ 70-75 വയസ്സും കണ്ടുള്ള അമ്മയാണ്. 5 മാസം അമ്മ തന്നെ വീട്ടിൽ കഴിയേണ്ടി വന്നു. ഇതിനെല്ലാം ഇവർക്ക് നഷ്ടപരിഹാരം കിട്ടേണ്ടതാണ് അല്ലേ. നഷ്ടപരിഹാരം കിട്ടിയാൽ പോലും അതിനുള്ള പ്രായശ്ചിത്തം ആകുന്നില്ല. എന്നാലും അവർക്ക് വന്ന സാമ്പത്തിക നഷ്ടത്തിന് 5 മാസം ഇവർക്ക് അവരുടെ കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റിയില്ല. ജോലിക്ക് പോകുന്നവരാണ്, അവർക്ക് ജോലിക്ക് പോകാൻ പറ്റിയില്ല, അവരുടെ കുടുംബത്തെ നോക്കാൻ പറ്റിയില്ല. അവർക്ക് വന്ന മാനസികവും ശാരീരികവുമായ ബുദ്ധിമുട്ടുകൾ, നാണക്കേട്, അഭിമാനക്ഷതം, മാനനഷ്ടം അല്ലേ, ഇതിനെല്ലാം നഷ്ടപരിഹാരം കൊടുക്കണം.
ഇപ്പോൾ ഈ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ഇവർ വേറൊരിടത്ത് ജോലിക്ക് എന്നാൽ പോലും ആരും അവരെ ജോലിക്കെടുക്കുകയില്ല. കാരണം ഇവർ കുറ്റവാളികളാണ്, ഇവർ ജയിലിൽ കിടന്നിട്ട് വന്നതാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഒരു മനുഷ്യർ അങ്ങോട്ട് അടുപ്പിക്കുകയില്ല. അപ്പോൾ നിരപരാധികളായ ഇവർക്ക് എന്തൊരു പോലീസിൻ്റെ അനാസ്ഥ കൊണ്ട്, അതായത് രണ്ടാഴ്ചക്കുള്ളിൽ ഇവരെ പിടിച്ചാൽ പോലും രണ്ടാഴ്ചക്കുള്ളിൽ ഇത് ശാസ്ത്രീയ പരിശോധന നടത്തി ഇത് MDMA ആണോന്ന് നോക്കിയിട്ട് അല്ലെങ്കിൽ ഇവരെ അന്നേരമെങ്കിലും വിട്ടയക്കേണ്ടതാണ്. അതും നടന്നില്ല. ഇവർ പോയയിടത്തൂടെ എല്ലാ കോടതിയിലും പോലീസുകാരോടും പറ്റുന്ന പോലെ പറഞ്ഞ് ഇത് MDMA അല്ല, ഇത് കൽക്കണ്ടമാണെന്നുള്ളത്. എന്നാൽ ഈ പോലീസുകാർക്ക് ഇത് മേടിച്ച കടയെ കൊണ്ട് ഇത് എവിടെയാണ് ഇവരെയും കൊണ്ട് പോയി തെളിവെടുക്കുവോ, ഇവിടെ നിന്ന് മേടിച്ച ഈ സാധനം തന്നെയാണോ, അങ്ങനെയൊക്കെ ഒന്ന് അന്വേഷിച്ചാൽ തന്നെ ഇത് കണ്ടെത്താവുന്നതല്ലേ ഉള്ളൂ. ഇവർ ഇത്ര നിരുത്തരവാദപരമായിട്ടാണ് ഈ പോലീസുകാർ ഇത് ചെയ്തിരിക്കുന്നത് എന്നുള്ളതാണ്. ഒരാളെ പിടിച്ചുകൊണ്ട് ജയിലിലോട്ടിടാൻ എളുപ്പമുണ്ട്, പക്ഷെ അവർക്ക് അതുമൂലമുണ്ടാകുന്ന മാനസികമായ അല്ലെങ്കിൽ കുടുംബപരമായ സാമൂഹികപരമായ എല്ലാ നഷ്ടങ്ങളും അവർ സമൂഹത്തിൽ നിന്ന് ഒറ്റപ്പെടുത്തി കളയുക. അവരാൾക്കാർ അവർക്ക് ജോലി കൊടുക്കാൻ ആൾക്കാർ മടിക്കും. ഇങ്ങനെയുള്ള അവരുടെ കുടുംബക്കാർ പോലും അവരുമായിട്ട് കോണ്ടാക്ട് ചെയ്യാൻ അവരെ അടുപ്പിക്കാനും മടിക്കും. കാരണം ജനങ്ങളെല്ലാം അറിഞ്ഞല്ലേ ഇത് ഇവരിങ്ങനെ മരുന്ന് കച്ചവടം നടത്തി എന്നുള്ള ഒരു ലേബൽ അവർക്ക് വന്നു കഴിഞ്ഞു. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള നിരപരാധികൾ ശിക്ഷിക്കപ്പെടുന്ന പരിപൂർണമായിട്ട് ഒഴിവാക്കണം. പോലീസുകാർ കൃത്യമായ കാര്യങ്ങൾക്ക് മാത്രമേ ആൾക്കാരെ, അതായത് 1000 കുറ്റവാളികൾ രക്ഷപ്പെട്ടാലും ഒരു നിരപരാധി ശിക്ഷിക്കപ്പെടരുതെന്നല്ലേ പറയുന്നത്. പക്ഷെ അതൊക്കെ വെറും പറച്ചിലേ ഉള്ളൂ. എത്ര കുറ്റവാളികൾക്ക് പകരമായിരിക്കുമോ പല നിരപരാധികളും ജയിലിലാക്കപ്പെടുന്നതെന്നുള്ളൊരു പരമമായ സത്യമാണ്. അതൊന്നും തെളിയിക്കപ്പെടാതെ എത്രയോ കേസുകൾ പോകുന്നുണ്ട്. ഇപ്പം നമുക്കറിയാം, ഒരു ഷീല സണ്ണിയുടെ കേസ് ഇങ്ങനെ പറയുന്നത് കേട്ടിട്ടില്ലേ? പുള്ളിക്കാരിയാണെങ്കിൽ ഒരു ബ്യൂട്ടി പാർലർ നടത്തിക്കൊണ്ടിരിക്കുവായിരുന്നു. എന്നിട്ട് ഇവിടെ മരുമകളാണ് ഇവർക്ക്, മരുമകളും മരുമകളുടെ അനിയത്തിയും കൂടെ ചേർന്നാണ് ഇവരെ കെണിയിലാക്കിയത്. അവരുടെ ബാഗിലോ എങ്ങാണ്ടൊക്കെ ഈ MDMA എന്നാന്ന് പറഞ്ഞുകൊണ്ട് എന്താ സ്റ്റാമ്പ് കൊണ്ട വെച്ചു. എന്നിട്ട് അവരും വളരെയധികം എത്രയോ 3 മാസത്തോളം കണ്ട ജയിലിൽ കിടന്നു. 3 മാസമെന്ന് എൻ്റെ ഓർമ്മ. ജയിലിൽ കിടന്നു കഴിഞ്ഞിട്ടാണ് ഈ സ്റ്റാമ്പ് ആക്ച്വൽ മയക്കുമരുന്നല്ല എന്ന് തെളിഞ്ഞതിൻ്റെ പേരിൽ മാത്രം അവർക്ക് പുറത്തിറങ്ങാൻ പറ്റി. പക്ഷെ അവർ അതോടെ അവർ പുറത്തിറങ്ങിയെന്ന് പറഞ്ഞാൽ 72 ദിവസമാണെന്ന് തോന്നുന്നു അവർ കിടന്നത്, 72 73. ഇത്രയും ദിവസം അവരനുഭവിച്ച ആ മാനസിക പീഡ, ശാരീരിക പീഡ, മറ്റുള്ളവരുടെ മുഖത്ത് നോക്കാൻ പറ്റാത്ത മുതലുള്ള അപമാനഭാരം, ഇതിനെല്ലാം ആരാ മറുപടി പറയുന്നത്? അപ്പോൾ ആരാ ഇവർക്കൊക്കെ ഉണ്ടായ നഷ്ടം? അതായത് പുള്ളിക്കാരുടെ ബ്യൂട്ടി പാർലർ പിന്നെ നടത്താൻ പറ്റാതെ വന്നു. പുള്ളിക്കാർക്ക് സാമ്പത്തികമായി വളരെയധികം പ്രതിസന്ധിയിലേക്ക് വന്നു. തിരിച്ചിറങ്ങി വന്നു കഴിഞ്ഞാലും അതിൻ്റേതായ ഫാമിലി ആയിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഇതെല്ലാം വന്നു. ഫാമിലി പിന്നെ ആ മരുമകള് അങ്ങനത്തെ ചതി ചെയ്യാവോ? എന്തൊക്കെ വിരോധം ഉണ്ടെങ്കിലും ഇങ്ങനത്തെ ചതി ചെയ്യാവോ? മയക്കുമരുന്ന് കേസിൽ അമ്മായിമ്മ അകപ്പെടുത്തുക എന്ന് പറയുന്നാൽ അതൊക്കെ ചിന്തിക്കാൻ പോലും പറ്റില്ല. ഇപ്പോഴത്തെ തലമുറ എന്തൊക്കെയാ കാണിച്ചു കൂട്ടുന്നതെന്നുള്ളത് ദൈവത്തിന് പോലും അറിയത്തില്ല. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇപ്പം നമ്മളിനി കൽക്കണ്ടം കൊണ്ട് നടക്കാനോ പോലും വേണം, ഒരു വെളുത്ത പൗഡറായിട്ടുള്ള സാധനങ്ങളൊന്നും ആൾക്കാർ കൊണ്ടു നടക്കാൻ പേടിക്കണം അല്ലേ? ഇത് വെളുത്ത പൗഡറാണെന്നാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ടായിരിക്കണം ഇവരെ പിടിച്ചുകൊണ്ട് പോയത്. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് ഒരു മനുഷ്യരെ വിശ്വസിക്കാൻ പറ്റില്ല. അതായത് നമ്മൾ ഒരു മനുഷ്യരെ സഹായിക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയിലേക്കാണ് വന്നിരിക്കുന്നത് അല്ലേ? ഇപ്പം നമ്മുടെ വണ്ടി ഒന്ന് ആരേലും ചോദിച്ചു, അവർക്ക് കൊടുത്തു, ഒന്ന് ഓടിക്കാൻ കൊടുത്താൽ അങ്ങനെ പോലും കൊടുക്കാൻ പറ്റില്ല. അവർ വണ്ടിയെ വല്ലതും കയറ്റി വെച്ചിട്ട് നമ്മളോട് വൈരാഗ്യമുള്ളവരാണെങ്കിൽ അവർക്ക് നമ്മളെ പിടിപ്പിക്കാൻ പറ്റും. അത് കയറ്റി വെച്ചിട്ട് അവർക്ക് പിന്നെ പോലീസിനെ അറിയിച്ചാൽ മതി. ഉടനെ അവർ വന്ന് ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ സാധനം അവിടെ ഇരിക്കുന്നു, അവർ പിടിച്ചുകൊണ്ട് പോകും. ഒറിജിനൽ സാധനമാണ്, നമ്മൾ ജീവിതകാലം മുഴുവൻ ജയിലിൽ കഴിഞ്ഞത് തന്നെ. അതുപോലെ തന്നെ ഈ പ്രവാസികളൊക്കെ ആണേലും സാധാരണ നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് പോരുന്നവരുടെ കയ്യിലൊക്കെ അടുത്തുള്ളവരൊക്കെ പല സാധനങ്ങൾ, അത്യാവശ്യ സാധനങ്ങളാണ് കൊടുത്തു വിടാറുണ്ട്. ഇനി അങ്ങനെ പോലും നമുക്ക് കൊണ്ടുവരാൻ പറ്റില്ല. അതുപോലെ ഗൾഫിലുള്ള കുറേ പേർക്കൊക്കെ അങ്ങനെ പറ്റിയിട്ടുണ്ട്. അവർ ഓരോരുത്തർ പൊതി കൊടുത്തു വിടുക, എന്നിട്ട് അവസാനം അതിനകത്ത് മയക്കുമരുന്നൊക്കെ ആയിരിക്കുന്നു. അങ്ങനെ ജയിലിലായി പോവുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പം ഇനി ആരേലും എന്തെങ്കിലും തന്നു വിട്ടാൽ തന്നെ, ഇപ്പം നമ്മൾ സുഹൃത്തുക്കളാ, നമ്മുടെ പരിചയക്കാരായ സുഹൃത്തുക്കളാണെന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലല്ലേ. എന്തെങ്കിലും പൊതി തന്നു വിട്ടാൽ തന്നെ അത് തുറന്ന് അതിനകത്ത് എന്നാന്ന് നോക്കിയിട്ട് മാത്രം ആൾക്കാർ കൊണ്ടുവരുന്നതായിരിക്കും നമ്മുടെ സുരക്ഷിതത്വത്തിന് നല്ലത്. ഒരു മനുഷ്യർക്കൊരു ഉപകാരം ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. പേടിച്ചിട്ടൊന്നും ചെയ്യാൻ പറ്റില്ല. കാരണം നമ്മളാണ് വെട്ടിലായി പോകുന്നത്. നമ്മളൊരു ഉപകാരം ചെയ്യാൻ പോകുന്നതായിരിക്കും. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ എല്ലാവരും ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നടക്കുന്നുണ്ടെന്നുള്ള എല്ലാവരും അറിഞ്ഞു വെക്കുക. അതനുസരിച്ച് വേണം പ്രവർത്തിക്കാൻ. നമ്മൾ ഭയങ്കര ശ്രദ്ധിച്ച് വേണം ഓരോ കാര്യങ്ങളും ചെയ്യാനല്ലേ. നമ്മൾ വിചാരിക്കുകയല്ലേ ഇങ്ങനെയുള്ള കെണിയൊക്കെ നമുക്ക് നമ്മുടെ മേലെ വരും എന്നുള്ളത്. ഈ വാർത്ത കണ്ടപ്പോൾ ഇതൊക്കെ ഒന്ന് പറയണമെന്ന് തോന്നി. അപ്പോൾ ഇതൊക്കെ എല്ലാവരും കേട്ട് മനസ്സിലാക്കി അതനുസരിച്ച് വേണം നമ്മൾ പ്രവർത്തിക്കാൻ. നമ്മുടെ മനസ്സിൽ ഇതിരിക്കണം. ഏത് കാര്യത്തിന് പോയാലും നമ്മൾ കെണിയിലാകാൻ പാടില്ല. അതിനുള്ള മുൻകരുതൽ നമ്മൾ എടുക്കണം. നമുക്കതിനെക്കുറിച്ചുള്ളൊരു ശ്രദ്ധ വേണം. അല്ലെങ്കിൽ ചിലപ്പോൾ നമ്മൾ പെട്ടുപോകും. അപ്പോൾ ഇത്രയൊക്കെയാണ് എനിക്കിന്ന് പറയാനുള്ളത്. അപ്പോൾ അടുത്ത വീഡിയോയുമായി വരുന്നവരെല്ലാവർക്കും ബൈ.